ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളായ ഇന്ത്യക്ക് ലഭിച്ച സമ്മാനത്തുക IPL-ൽ ഋഷഭ് പന്തിന് ലഭിക്കുന്ന സമ്മാനത്തുകയേക്കാൾ കുറവാണ്. ലക്നൗ 27 കോടി രൂപയ്ക്കാണ് പന്തിനെ ഇത്തവണത്തെ IPL-ൽ തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ചത്. ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സമ്മാനത്തുക ICC പുറത്തുവിട്ടിരുന്നു. 2017-നെക്കാട്ടിലും 53% വർധനവാണ് ഇത്തവണ ഉള്ളത്. കിരീട ജേതാക്കളായ ഇന്ത്യക്ക് ലഭിക്കുന്നത് 19 കോടി 45 ലക്ഷം രൂപ. റണ്ണേഴ്സപ്പായ ന്യൂസിലാൻഡിന് ലഭിക്കുന്നത് 9 കോടി 72 ലക്ഷം രൂപ. സെമിയിലെത്തിയ ദക്ഷിണാഫ്രിക്കയ്ക്കും ഓസ്ട്രേലിയയ്ക്കും 5.4 കോടി രൂപയാണ് സമ്മാനത്തുകയായി ലഭിക്കുക. അഞ്ചാം സ്ഥാനക്കാരായ അഫ്ഗാനിസ്ഥാനും ആറാം സ്ഥാനക്കാരായ ബംഗ്ലാദേശിനും 3 കോടി രൂപയാണ് ലഭിക്കുക. ഏഴാം സ്ഥാനക്കാരായ ഇംഗ്ലണ്ടിനും എട്ടാം സ്ഥാനക്കാരായ പാകിസ്ഥാനും 1 കോടി 21 ലക്ഷം രൂപയും ലഭിക്കും. ഇതിനു പുറമെ ടൂർണമെന്റിൽ കളിച്ച എല്ലാ ടീമിനും 1 കോടി 8 ലക്ഷം രൂപയും.